സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച 117 വീടുകളുടെ താക്കോൽദാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കിയ 117 വീടുകളുടെ താക്കോൽദാന ചടങ്ങ് വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നട്ടുച്ചയാണ്, കൊടും ചൂടാണ്. നിങ്ങളാരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അധികം നീട്ടി പ്രസംഗിക്കുന്നില്ല. പഞ്ചായത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ഇനി വലിയ ആവശ്യമില്ല, കാരണം റിപ്പോർട്ട് പറയേണ്ട കാര്യമൊക്കെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. 117 വീടാണ് ലൈഫ് പദ്ധതിയിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്.
കേന്ദ്രം സംസ്ഥാനത്ത് നൽകേണ്ട വിഹിതം യഥാസമയം നൽകിയാൽ 2.5 വർഷം കൊണ്ട് 6 ലക്ഷം ഗുണഭോക്താക്കൾക്കും ലൈഫിൽ വീട് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയുടെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ആദ്യഘട്ടത്തിൽ 300 പേർക്കാണ് വീട് പൂർത്തിയാക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ 186 ഗുണഭോക്താക്കളും മത്സ്യത്തൊഴിലാളി മേഖലയിൽ 86 പേരും പട്ടികജാതി വിഭാഗത്തിൽ 28 പേരുമാണ് എഗ്രിമെന്റ് വെച്ച് വീട് നിർമ്മാണം തുടങ്ങിയത്. ഇതിൽ 110 വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman AK Radha, ആരോഗ്യ standing committee chairman AP Sindhu, ക്ഷേമകാര്യ standing committee chairman CM Sasikumar, Tirurangadi block panchayat അംഗങ്ങളായ സതി തോട്ടുങ്ങൽ, ബാബുരാജ് പൊക്കടത്ത്, അനീഷ് വലിയാട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം V Sreenath, VO Prashant Karumbil എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്,
മഞ്ചേരി.